അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഇച്ചക്കൂട്ടനൊന്നുമില്ല ഇവിടെ, അതുകൊണ്ട് ഇവിടെ ഒന്നും അനക്കമൊന്നുമില്ലാണ്ട് ശൂന്യമായിട്ടൊക്കെ കിടക്കണില്ല. ഞാനിപ്പോൾ ക്യാരറ്റ് കൊണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കാമെന്ന് ഓർത്തു. ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളൊക്കെ ആയിട്ട് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞ് ഇട്ട്, പിന്നെ ഇതുണ്ട് ഒരു മൂന്നാലഞ്ച് ഡേറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതും കൂടി കൊണ്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാമെന്ന് ഓർത്ത്. ഇതിപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് ജാറിലേക്ക് അരിഞ്ഞിടാം. അപ്പം ഇതുണ്ട്, ഇതിപ്പോൾ അടിച്ചെടുക്കാൻ പോണേണ്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിടും. അപ്പം നമ്മളിത് അരച്ചൊക്കെ എടുത്തായിരുന്നു ഉണ്ടോ, ശരിക്കും അരഞ്ഞില്ലായിരുന്നു, കുറച്ചും കൂടി അരയാനുണ്ടായിരുന്നു. ഇനി ഞാനിത് അരിച്ചെടുത്തായിരുന്നു. എന്റെ നീര്. അപ്പം ഞാൻ ക്യാരറ്റ് ജ്യൂസ് കുടിക്കാൻ പോണേണ്. ഡേറ്റ്സൊക്കെ ഇതിന്റെ അകത്ത് ഇതുണ്ടോ.